സമൂഹത്തിൽ എത്ര നല്ല കാര്യം ചെയ്തിരുന്നാലും ആ ഒരു കാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്.
ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയോ?
നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ. 40 വീട് കൊടുത്ത ഞാൻ മണ്ടൻ. 1.5 ലക്ഷം നിങ്ങൾക്കും തന്നു, 3 ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു. ആണോ? 4 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ? അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ടൈലിടണ്ട, വേറെ ഇട്ടാ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈലിടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ, അതെ തന്നെ പറഞ്ഞു.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
അതെ, അത് തന്നെ പറഞ്ഞു.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്നത്? ഈ ഒരൊറ്റ പേരിന്റെ ഒറ്റ ഇതിന്റെ പേര് വിമർശനങ്ങൾ കേട്ട് വിഷമിച്ചവനാ ഞാൻ. നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
ആത്മാർത്ഥമായിട്ട്.
ഞാൻ എന്തെങ്കിലും
ആത്മാർത്ഥമായിട്ട് ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല
കള്ളത്തരം കാണിച്ചിട്ടോ? എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഇല്ല ഇല്ല
ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
3, 1.5, 4 ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിലും കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് വീഡിയോയ്ക്ക്.
ആ.
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. കഷ്ടം. ഇതാണ് ഇതിന്റെ എഗ്രിമെന്റ്. അതായത് ഇവർക്ക് മേസ്തിരിക്ക് 3 ലക്ഷം കൊടുത്തതും ഇവർക്ക് 1.5 ലക്ഷം കൊടുത്ത് ഇവർക്ക് 1.5 ലക്ഷം കൊടുത്തു, കൂടാതെ 3 ലക്ഷം കൊടുത്തതിൻ്റെ കൂടെ എഗ്രിമെന്റ് ആണ് ഇത്. ഈ എഗ്രിമെന്റും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും. ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല. അച്ചായന് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അച്ചായനെ ഒന്നുമില്ലായ്മ തുടങ്ങിയതാണ്. കാശ് മുഴുവൻ ഞാൻ പാവം കൊണ്ട് മാറ്റി വെച്ചവനാണ്. ഇനിയും ചെയ്യും, ആരൊക്കെ തടഞ്ഞാലും ചെയ്യും.
ഇദ്ദേഹത്തെ വിമർശിക്കുന്നവർക്ക് ഇതിന്റെ ഒരു അംശമെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ഈ ഒരു കുറെ ആൾക്കാർ കുറ്റം പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, അവർക്ക് ഇതിന്റെ ഒരു അംശം എങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്തു കൊടുക്കത്തില്ല ആരും. എല്ലാവരും സ്വന്തം കീശ നിറയ്ക്കാനേ നോക്കത്തുള്ളൂ. അപ്പൊ ഇത്രയും പാവങ്ങൾക്ക് സ്വന്തം പൈസ എന്നല്ലേ എടുത്തു കൊടുക്കുക, അല്ലാണ്ട് അദ്ദേഹം വേറെ ആരുടെയും പോയി മുന്നിൽ കൈനീട്ടില്ലല്ലോ എനിക്ക് ഇന്നതുപോലെ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തില്ല. സ്വന്തം കീശയിൽ നിന്ന് പൈസ മുടക്കി തന്നെയല്ലോ എന്തൊക്കെ വീഡിയോ എടുത്തിട്ടാണെങ്കിലും ചെയ്യുന്നത്. അതിന് വരെ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എത്രയോ പാവപ്പെട്ടവരുണ്ട് ഈ ഒരു ലോകത്ത്. അവർക്കൊക്കെ ഗവൺമെന്റ് വീട് വെച്ച് കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും അപകടം വരുമ്പോഴും അവരുടെ കാര്യങ്ങൾ പുറത്തറിയുമ്പോഴത്തേക്കാണല്ലോ അവർക്കൊരു വീട് എല്ലാവരും കൂടി ചേർന്ന് വെച്ച് കൊടുക്കുന്നത്. അല്ലാണ്ട് ആരും ഈ ഒരു പാവപ്പെട്ട ആൾക്കാർ എവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തെരഞ്ഞു പിടിച്ച് പോകാറുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറെ നല്ല നല്ല മനുഷ്യരുണ്ട് ഈ ഒരു ലോകത്ത് പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു സഹായിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കും. നിങ്ങൾക്കേ സഹായിക്കാൻ പറ്റുന്നില്ല, അപ്പം സഹായിക്കുന്നവരെങ്കിലും സഹായിക്കട്ടെ, അവരെങ്കിലും സന്തോഷിക്കട്ടെ. അങ്ങനെ അവർക്കൊരു മനസ്സുഖം കിട്ടും. കാരണം അവരുടെ കയ്യിൽ നിന്ന് ഒരു 10 കാശ് മറ്റുള്ളവർക്ക് സഹായമായിട്ട് കിട്ടുമ്പോൾ അവരുടെ മനസ്സിനകത്തൊരു സന്തോഷം കിട്ടും, ഈ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് സന്തോഷം കിട്ടും. അതാദ്യം മനസ്സിലാക്കും. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വായും പൂട്ടി മിണ്ടായിരിക്കുക. മറ്റുള്ളവർ ദ്രോഹിക്കാണ്ടിരുന്നാൽ അത്രയും നല്ലതായിരിക്കും ഈ ഒരു ലോകത്ത് തന്നെ. കഴിവില്ലാത്തവരും മനസ്സില്ലാത്തവരും അവിടെ ഇരിക്കൂ. ഇങ്ങനെ സഹായിക്കുന്നവർ സഹായിക്കട്ടെ. അതിന് ഈ ഒരു മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? അദ്ദേഹം അദ്ദേഹത്തിന്റെ പൈസയിൽ ചിലവാക്കുന്നത്, അല്ലാണ്ട് ഈ ഒരു ബാക്കിയുള്ളവർക്ക് എന്താണ് പ്രശ്നം? ഒന്നും മനസ്സിലാവുന്നില്ല ഇവർക്കൊക്കെ എന്താണ് പ്രശ്നമെന്ന്. എന്നാ പിന്നെ നിങ്ങളൊക്കെ കൊണ്ടുപോയി കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കുക. അപ്പൊ പിന്നെ അദ്ദേഹം നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസ മേടിച്ച് അദ്ദേഹം ചെയ്തു കൊടുത്തോളും. അതോടെ തീരുമല്ലോ പ്രശ്നം.